നിങ്ങളെയൊക്കെ വിറ്റ കാശുണ്ടടാ ഞങ്ങളെ കയ്യിൽ. ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഫാൻസിനെ എത്രമാത്രം പറ്റിക്കാൻ കഴിയുമോ, എത്രമാത്രം അവരെ ഊറ്റി അവരുടെ മനസ്സിൽ തങ്ങളുള്ള ദേഷ്യം മാറ്റാൻ കഴിയുമോ, അതിനുള്ള എല്ലാ വഴികളും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് പയറ്റും എന്നുള്ള കാര്യത്തിൽ സംശയമൊന്നും ഉണ്ടായിരുന്നില്ല. ഏതായാലും അങ്ങനെ ഇരിക്കുന്ന സമയത്ത് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ബ്ലാസ്റ്റേഴ്സ് ഫാൻസിൻ്റെ കണ്ണിൽ പൊടിയിടുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി മാത്രമായിരിക്കണം ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കൺസിസ്റ്റൻ്റായി വളരെ മികച്ച രീതിയിൽ കളിക്കുന്ന ഡിഫൻഡറായ നമ്മുടെ നവോച്ച സിംഗിനെ 2028 വരെ ടീമിൽ തുടരാനുള്ള കോൺട്രാക്റ്റ് നൽകിയിരിക്കുകയാണ് ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സ്. ഇങ്ങനൊരു അവസ്ഥയിൽ നിൽക്കുമ്പോൾ ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകരും എല്ലാവരും ഒന്നടങ്കം മാനേജ്മെൻറ്റിനെ കുറ്റം പറയുമ്പോൾ അവരെ എല്ലാവരെയും പറ്റിക്കുക, എത്രമാത്രം അവരെ കയ്യിലെടുക്കാൻ സാധിക്കുമോ ആ രീതിയെല്ലാം ഉപയോഗിക്കുക എന്നുള്ളത് മനസ്സിലാക്കിയിട്ട് തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് മാനേജ്മെൻറ്റ് ഈ ഒരു സമയത്ത് തന്നെ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം എടുത്തിട്ടുണ്ടായിരിക്കുക. ഏതായാലും ഈ സീസണിൽ ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി വളരെ മികച്ച രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുള്ള കളിക്കാരിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുന്ന ആൾ തന്നെയാണ് നമ്മുടെ ഡിഫൻഡറായ നവോച്ച. പന്ത് ക്യാരി ചെയ്യുന്ന കാര്യത്തിലും ഡിഫെൻഡ് ചെയ്യുന്ന കാര്യത്തിലും പന്ത് എതിർ ടീമിൻ്റെ ബോക്സിലെത്തി ക്രോസ് നൽകുന്ന കാര്യത്തിൽ വരെ വളരെ മികച്ച് കൺസിസ്റ്റൻ്റായിട്ട് സ്പ്രിൻറ്റ് ചെയ്യാനും എല്ലാ രീതിയിലും മികച്ച രീതിയിലാണ് നവോച്ച ഈ സീസണിൽ കളിച്ചിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെ നിലനിർത്തുക എന്നുള്ള ടീമിൻ്റെ ഒരു ആവശ്യമാണ്. ആ ഒരു ആവശ്യം മുന്നിൽ കണ്ട് ഫാൻസിനെ കയ്യിലെടുക്കുക എന്നുള്ള ലക്ഷ്യത്തോടി കൂടി മാത്രമായിരിക്കാം ഈ സൈനിങ് എന്നിരുന്നെങ്കിൽ പോലും ഇത് വളരെ മികച്ച ഒരു സൈനിങ് തന്നെയാണ്. ഏതായാലും ഇനിയും എന്തെങ്കിലുമെല്ലാം സർപ്രൈസ് മാനേജ്മെൻറ്റ് ഫാൻസിന് വേണ്ടി എടുത്തു വെച്ചിട്ടുണ്ടാകും. അവരെ എങ്ങനെയൊക്കെ കയ്യിലെടുക്കാം, നിങ്ങളെ വിറ്റ എല്ലാ കാശും ഞങ്ങളെ കയ്യിലുണ്ട് എന്ന് മനസ്സിലാക്കി തന്നെ മാനേജ്മെൻറ്റ് എന്തെങ്കിലും ചെയ്യും. നമുക്ക് പ്രതീക്ഷിച്ച് നിൽക്കാം എന്തെങ്കിലും പുതിയൊരു അപ്ഡേഷന് വേണ്ടി.